നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ലുലു ഗ്രൂപ്പിൽ UAE-യിലും സൗദിയും അടക്കം 6 ഗൾഫ് രാജ്യങ്ങളിൽ ഒഴിവുകൾ. Lulu group UAE, Saudi Arabia, Qatar, Kuwait എന്നിവിടങ്ങളിലെ GCC മേഖലയിൽ ജോലി ഒഴിവ്. City Operations Manager തസ്തികയിലാണ് കമ്പനി പുതിയ ഒഴിവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. UAE, Oman, Saudi Arabia, Kuwait, Bahrain, Qatar എന്നിവിടങ്ങളിലെല്ലാം ഒഴിവുകളുണ്ട്. City Operations Manager തസ്തികയിൽ നിയമിക്കപ്പെടുന്നവർ സ്റ്റോർ, ലാസ്റ്റ് മൈൽ ഡെലിവറി പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുകയും ടീം അംഗങ്ങളെ നയിക്കുകയും വേണം. അതോടൊപ്പം തന്നെ ചെലവ് നിയന്ത്രണം ഉറപ്പാക്കുകയും ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാത്ത സേവനം നൽകുകയും വേണം. ജോലിയുടെ പ്രധാന ഉത്തരവാദിത്തങ്ങൾ: നിയമിക്കപ്പെടുന്ന നഗരത്തിലെ സ്റ്റോർ, ലാസ്റ്റ് മൈൽ ഓപ്പറേഷനുകൾ മാനേജ് ചെയ്യുക. ടീം ലീഡർമാർ, എക്സിക്യൂട്ടീവുകൾ, ഫ്ലീറ്റ് സ്റ്റാഫ് എന്നിവരുൾപ്പെടെ നഗര ടീമുകളെ നയിക്കുകയും പരിശീലനം നൽകുകയും ചെയ്യുക. ഓപ്പറേഷണൽ ചെലവുകൾ OPEX plus CAPEX നിയന്ത്രിക്കുക. ഉപഭോക്താക്കൾക്കും പങ്കാളികൾക്കും മികച്ച സേവനം ഉറപ്പാക്കുക. ബിസിനസ് വിപുലീകരണത്തിനും പുതിയ സംരംഭങ്ങൾ നടപ്പാക്കുന്നതിനും പ്രക്രിയ മെച്ചപ്പെടുത്തലിനും സെൻട്രൽ ടീമുമായി സഹകരിക്കുക. യോഗ്യത: e-commerce, retail, quick commerce, last mile delivery എന്നിവയിൽ 5-8 വർഷത്തെ ഓപ്പറേഷൻസ് മാനേജ്മെന്റ് പരിചയം. വെയർഹൗസിംഗ്, ഡെലിവറി, മാനവശേഷി എന്നിവയിൽ നഗരതലത്തിൽ പ്രവർത്തന പരിചയം ഉണ്ടായിരിക്കണം. പ്രക്രിയ ഓപ്റ്റിമൈസേഷൻ, SOPകൾ, ചെലവ് നിയന്ത്രണം എന്നിവയിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. വലിയ ഓൺ ഗ്രൗണ്ട് ടീമുകളെ നയിക്കുവാനുള്ള ശക്തമായ നേതൃത്വ പാടവം ഉണ്ടായിരിക്കണം. ഡാഷ്ബോർഡുകൾ, KPIകൾ, SLAകൾ എന്നിവയിൽ വൈദഗ്ധ്യമുള്ള ഡാറ്റാധിഷ്ഠിത മനോഭാവം. ബിസിനസ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ ബാച്ചിലർ ബിരുദം, MBA ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലുലു ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ലിങ്ക്ഡിൻ അക്കൗണ്ട് വഴി അപേക്ഷ സമർപ്പിക്കാം. വിലാസം: https://www.linkedin.com/company/luluretail/jobs.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.